മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊഴുകി ദുർഗന്ധം മൂലം തിരൂരിൽ കെഎസ്ആർടിസി ഓഫീസ് അടച്ചുപൂട്ടി ബസ് സ്റ്റാൻഡിനകത്തേക്ക് പ്രവർത്തനം മാറ്റി. പരാതിയെ തുടർന്ന് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സ്ഥലം സന്ദർശിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന കെഎസ്ആർടിസി ഓഫീസ് നഗരസഭാ കെട്ടിടത്തിലെ സെപ്റ്റിക് ടാങ്ക് ഒഴുകി ദുർഗന്ധം വമിച്ചതുമൂലം അടച്ചുപൂട്ടി. പൊന്നാനി എടിഒ കൺട്രോൾ ഇൻസ്പെക്ടർ നഗരസഭാ അധികൃതരെ രേഖാമൂലം പരാതി നൽകിയിട്ടും പരിഹാരമാവാത്തതിനാലാണ് ഓഫീസ് അടച്ചുപൂട്ടി ഓഫീസിന് മുൻവശത്ത് പ്രവർത്തനം തുടങ്ങിയത്.
നേരത്തെ പൊന്നാനി എടിഒ കൺട്രോൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ തിരൂർ മുനിസിപ്പാലിറ്റി അധികൃതർക്ക് രേഖാമൂലം കത്ത് കൊടുക്കുകയും മറ്റ് എല്ലാ അധികൃതരുടെയും ശ്രദ്ധയിൽ ഈ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൻ്റെ വിവരം അറിയിച്ചതാണ്. ഇവിടെ മണം മൂലം ഇവിടെ ജീവനക്കാർക്ക് ഇരിക്കാനോ ജോലി ചെയ്യാനോ കഴിയാത്ത അവസ്ഥയാണ്. അതോടൊപ്പം തന്നെ ലോജിസ്റ്റിക്കുമായി ബന്ധപ്പെട്ട് ഈ ഗൾഫ് മാർക്കറ്റിൽ നിരവധി ആളുകളാണ് ഈ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് ഉപയോഗിക്കുന്നത്. ഇതുവഴി ദിനേന ഒരുപാട് പാർസൽ സർവീസുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ അവർക്ക് വരാനും ഇരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഇവിടെ നിന്ന് ഇരുന്ന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ ജീവനക്കാർ മേശയും കസാരയും പിടിച്ച് താഴേക്കിട്ടത്. ഇതുവഴി കടന്നു പോയിരുന്ന ബഹുമാനപ്പെട്ട തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സാഹിബ് സംഭവസ്ഥാനം സന്ദർശിക്കുകയും അധികൃതരുടെ ശ്രദ്ധയിൽ ഇത് കൃത്യമായി ഇടപെടുകയും അത് കൃത്യമായി ഇതിനൊരു പരിഹാരം കാണാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടാണ് ഇവിടുന്ന് പോയത്.
പരാതിയും പ്രതിഷേധവും ശക്തമായതോടെ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സ്ഥലം സന്ദർശിച്ചു. കാലവർഷം കനത്തതിനാൽ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊഴുകി ബസ് സ്റ്റാൻഡിൽ മലിനജലം കെട്ടിനിൽക്കുന്നത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. Vettam News, Tirur.